ആന.
എല്ലാവർക്കും ഗുഡ് മോർണിംഗ് അല്ലേ? അപ്പോൾ ഞങ്ങൾ ട്രെയിനിലാണ് ഉള്ളത്. സമയം എത്ര മണിയായി? നാല് മുപ്പത്. അതെ, അപ്പോൾ ഒരു യാത്രയിലാണ്. ട്രെയിനിലാവുമ്പോൾ എന്തായാലും യാത്രയിലാണെന്ന് എല്ലാവർക്കും അറിയാലോ അല്ലേ?
മഴയും നനഞ്ഞ്. അതെ, നനഞ്ഞ്.
നല്ല തണുപ്പ്. ഞാനാണെങ്കിൽ ചെറുതായിട്ട് നനഞ്ഞ് ബൈക്ക് എടുത്തിട്ടാണ് വന്നത്. മനസ്സിലാവുണ്ടോന്നറിയില്ല, കാരണം ഇപ്പുറത്തെ കളർ കണ്ടാലേ മനസ്സിലാവുള്ളൂ. ഈ സൈഡ് മൊത്തം നനഞ്ഞിരിക്കുക. കിക്ക് എന്ന് പറഞ്ഞിട്ടൊരു സംഘടനയുണ്ട് നമ്മുടെ ഈ വ്ളോഗേഴ്സൊക്കെ ആയിട്ട്, അതായത് കേരളത്തിലുള്ള കുറച്ച് വ്ളോഗേഴ്സൊക്കെ ആയിട്ട് കിക്ക് എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അപ്പോൾ ആ സംഘടനേൻ്റെ ഫസ്റ്റ് മീറ്റപ്പ് ആണെന്ന് അതിനു വേണ്ടി പോയാണ്.
ഒരു
അപ്പോൾ ആലുവയിലാണ് കേട്ടോ.
മെമ്പർഷിപ്പ് വിതരണം എടുക്കാം.
അപ്പം ഞാൻ പോകുന്ന വഴിയും അവിടെയൊക്കെ ആയിട്ട് കാണിച്ചു തരാം.
രാത്രിത്തെ ട്രെയിൻ തന്നെ തിരിച്ചു വരും.
ചെറിയൊരു വീഡിയോ. നൈറ്റ് ട്രെയിനാണ് തിരിച്ചു വരും ഞങ്ങൾ കേട്ടോ. മക്കളെയൊന്നും കൂട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമുക്ക് പോകുന്ന വഴിയൊക്കെ അങ്ങനെ കാണാം അല്ലേ?
കാണാം.
യെസ്.
ട്രെയിനിൽ കയറി പോകുന്ന വഴി കാഴ്ചകളെല്ലാം കാണാന്ന് പറഞ്ഞിട്ട് ഒരുത്തി ട്രെയിനിൽ കയറി ട്രെയിൻ വിട്ട പാടതെ പുതച്ചു മൂടി കിടന്ന് ഉറക്കം തുടങ്ങിയേട്ടാ. നല്ല ഉറക്കം കേട്ടാ. അങ്ങനെ നമ്മൾ കോഴിക്കോട് എത്തിയേട്ടാ. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഞാനതിനകത്ത് കുറേ റെയിൽവേ സ്റ്റേഷൻ എടുത്തിട്ടുണ്ട്. ഫറൂഖ് ട്രെയിനിൽ നല്ല തിരക്കാണ്. ഈ ചെറുതിനെ നിൽക്കാനും ഇരിക്കാനും സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അതിനെ പിടിച്ച് എനിക്ക് മടിയിലിരുത്തിയിട്ടുണ്ട്. ഒരു കമ്പനി ആയിട്ടുണ്ട് എനിക്ക്. ഈ മുകളിലിരിക്കുന്ന രണ്ട് കുട്ടികളുണ്ട്. ഇവർ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നതാണ്, നേരത്തെ ചിരിക്കുന്നുണ്ട് കേട്ടോ. കുറ്റിപ്പുറം എത്തി. അങ്ങനെ അവിടുന്ന് ഷൊർണൂർ ജംഗ്ഷൻ എത്തി. ഇരിങ്ങാലക്കുട, ചാലക്കുടി. ഞാൻ ഈ പറഞ്ഞ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തൊക്കെ നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടണേ. അങ്ങനെ അങ്കമാലിയും കാലടിയും കഴിഞ്ഞ് നമ്മുടെ നെടുമ്പാശ്ശേരി വിമാനത്താവളവും കഴിഞ്ഞ് നമ്മളത് ആലുവയിലെത്തിയേട്ടാ.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഒരു ഓട്ടോ കയറി ഇവിടെ നിന്ന് മൂന്ന് കിലോമീറ്റർ ഉള്ളു കേട്ടാ നമ്മുടെ ഈ സ്ഥലത്തേക്ക്.
അതെ,
അപ്പൊ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇറാം കൺവെൻഷൻ സെന്റർ അല്ലേ?
എനിക്കറിയില്ല സ്ഥലമൊന്നും.
അങ്ങനെ നമ്മൾ നമ്മുടെ കിക്കിൻ്റെ ഒഫീഷ്യൽ meetup നടക്കുന്ന ഇറാം കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയേട്ടാ. ഇവിടെ ഇതിൻ്റെ മെമ്പേഴ്സിൻ്റെ എല്ലാവരുടെ ഫോട്ടോ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്.
നമ്മുടെ ഫോട്ടോ കൂടി ഇവിടെ കണ്ടു കേട്ടാ. എനിക്ക് ഏ
ദൈവമേ, ഇതിപ്പോ എന്നെ കേറ്റൂലേ? എന്നെ കേറ്റൂലേ? ഏ
അതെന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരാളുടെ വെക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാ, അതുകൊണ്ടാണ് വെച്ചത്.
ആ വാ, സാരില്ല, കേറ്റിട്ടില്ലെങ്കിൽ കേറ്റണ്ട, വാ.
ഒരുപാട് പേരുണ്ട് ഇവിടെ കേട്ടാ, നോക്കാം.
നമ്മൾക്കും നിങ്ങൾക്കുമൊക്കെ പരിചയമുള്ള ഒരുപാട് മുഖങ്ങൾ ഇവിടെ ഇങ്ങനെ കാണുന്നുണ്ട്. ബിജുവേട്ടനൊക്കെ നാട്ടിലില്ലാത്തതുകൊണ്ട് വരാൻ വേണ്ടി പറ്റിയിട്ടില്ല കേട്ടാ. അപ്പോൾ എന്തായാലും നമ്മളിവിടെ എത്തി. ഇനി എന്താണ് നെക്സ്റ്റ് എന്ന് നോക്കാം. ഞങ്ങൾ ഈ മീറ്റപ്പിലേക്കൊക്കെ ഫുൾ കോണ്ടാക്ട് ചെയ്തിരുന്നത് അനു ആണ് കേട്ടോ. അനു കാലിക്കട്ടാണ്. അപ്പോൾ അനുവിനെ ഇവിടെ വന്നിട്ടാണ് ആദ്യം കാണുന്നത്. ഇതേ വരുന്ന നമ്മുടെ കടൽക്കൊമ്പൻ ശ്രീരാജ്, അതുപോലെ തന്നെ അൽസാജിലെ ഷിയാസ്ക. ഷിയാസ്കിനെയൊക്കെ ഫസ്റ്റ് മീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അവരുടെ ഒരു ചെറിയ welcome പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് നീക്കും ചെറിയൊരു ചമ്മലായിട്ട് ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കുമ്പോൾ. ഇതെല്ലാം കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ ഓഡിറ്റോറിയത്തിൻ്റെ അകത്തോട്ടൊന്ന് കയറാം. ദേ അകത്ത് കയറുമ്പോഴുള്ളൊരു വ്യൂ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി ഫ്ലോറും കാര്യങ്ങളൊക്കെയാണ്. എനിക്ക് ഇതെല്ലാം കണ്ടിട്ട് ഇങ്ങനെ നോക്കി ഇങ്ങനെ ഇരിക്കാൻ കേട്ടോ. ഇവിടെ ഒരുപാട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഞാനതൊന്നും കാണിക്കുന്നില്ല, കോപ്പി റൈറ്റ് വരുന്നതുകൊണ്ട്. ഇത് നമ്മുടെ കിക്കിൻ്റെ ലോഗോ പ്രദർശനം വരുന്നിട്ടാ. അതെല്ലാം കഴിഞ്ഞപ്പോൾ ഫുഡ് കഴിക്കേണ്ട സമയമായി. അപ്പം ഞങ്ങളെന്തായാലും ഭക്ഷണമൊക്കെ കഴിച്ചു. ഇവരെയൊന്നും നിങ്ങൾക്ക് പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ടി വരില്ല. ഇത് മല്ലു കപ്പിൾസിലെ ഷോണിമ. നമ്മൾ ഫസ്റ്റാണ് മീറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഗ്രൂപ്പിലൊക്കെ കോണ്ടാക്ട് ഉണ്ടെന്നല്ലാതെ അജീഷിനെ ഷോണിമനെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ കിക്കിൻ്റെ മെമ്പർഷിപ്പ് വിതരണം ഉണ്ടാ. ഇത് മറ്റേ നാദിറ, ഖാദർ, അതുപോലെ തന്നെ സായി ബിഗ് ബോസിലെ. അപ്പോൾ നെക്സ്റ്റ് നമ്മളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെ അനുഗ്രഹത്തോടുകൂടി ഫ്ലോറിലേക്ക് കയറിയാണ്.
ഒരുപാട് സന്തോഷം തോന്നിയ നിമിഷമുണ്ട്, ഒരുപാട് സന്തോഷവും അഭിമാനമൊക്കെ തോന്നിയ നിമിഷമാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ വീഡിയോ നിങ്ങളെ കൂടി കാണിച്ചത്. നമുക്ക് എന്തൊരു അംഗീകാരം എവിടെ നിന്ന് കിട്ടിയാലും അത് നിങ്ങളെ കൂടി കാണിക്കലുണ്ട്. കാരണം അതിനെല്ലാം കാരണം നിങ്ങളാണ്, നിങ്ങളുടെ ഈ സ്നേഹം.
ആന.
ഇത് ഇന്നത്തെ ഈ പ്രോഗ്രാമിലെ വെറൈറ്റി ഒരു അനുഭവമാണ് കേട്ടോ. ഒരുപാട് വീഡിയോ എടുക്കുന്നവർ വന്നിട്ട് മൊമെൻറ്റോ എല്ലാം വാങ്ങിപ്പോയി. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ആന ഡയറക്റ്റ് വന്നിട്ട് ഒരു മൊമെൻറ്റോ എല്ലാം വാങ്ങുന്നത്. കാവേരി എന്ന് പറഞ്ഞിട്ട് വൈറലായിട്ടുള്ളൊരു ആനയും അതിൻ്റെ പാപ്പാനും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. മൊമെൻറ്റോ എല്ലാം വാങ്ങി അടിപൊളിയായിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിക്കിൻ്റെ മൊമെൻറ്റോ കേട്ടോ. ഞാൻ നിങ്ങളൊന്ന് അടുത്ത് കാണിച്ചു തന്നതാണ്. എന്തായാലും രാവിലെ മഴയെല്ലാം കൊണ്ട് കണ്ണൂരിൽ നിന്ന് ആലുവ വരെ വന്നത് നന്നായെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്ക് തോന്നി കേട്ടോ. കാരണം ഞങ്ങളെപ്പോലെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരുപാട് പേരെ കാണാൻ വേണ്ടി പറ്റി, അവരായിട്ട് പരിചയപ്പെടാൻ വേണ്ടി പറ്റി. നാളെ ഒരു ആവശ്യങ്ങളുണ്ടെങ്കിൽ പരസ്പരം ഒന്ന് കോണ്ടാക്ട് ചെയ്യാനും കമ്മ്യൂണിക്കേഷനൊക്കെ ഉണ്ടാവാനും കൂടിയാണ് ഈ ഒരു സംഘടന. അപ്പോൾ അതും കൂടി നമുക്ക് വളരെ ഉപകാരമായിട്ട് തോന്നി. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവരോടും ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് നമുക്ക് തിരിച്ച് കണ്ണൂർ വരെ എത്തേണ്ടതല്ലേ. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി. ഞങ്ങൾക്കൊരു ഇൻ്റർവ്യൂ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. സൈനേൻ്റെ ഒരു ഇൻ്റർവ്യൂ കൂടി ഉണ്ടായിരുന്നു. മീനാക്ഷിയാണ് നമ്മൾ ഇൻ്റർവ്യൂ ചെയ്തത്.
നമ്മുടെ ഇന്റർവ്യൂ ഇവിടെ കഴിഞ്ഞു.
അതെ,
കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
അതെ, മീനാക്ഷി നല്ലോണം വധിച്ചു അല്ലേ?
നല്ലതായിരുന്നു കേട്ടോ. അതെ, നല്ല നല്ല ഫണ്ണായിരുന്നു.
പക്ഷെ കുഴപ്പമില്ല, നല്ല ഫണ്ണായിരുന്നു. അപ്പോൾ എന്തായാലും ഈ ഇന്റർവ്യൂ എന്തായാലും വരുമ്പോൾ ഞങ്ങൾ ലിങ്കൊക്കെ ഷെയർ ചെയ്യാം, എല്ലാവരും കാണുക അല്ലേ?
ലിങ്കെല്ലാം ഷെയർ ചെയ്യാം.
അതെ, കാണുക അല്ലേ?
അതെ, എല്ലാവർക്കും അറിയുന്ന കഥയെല്ലാം തന്നെയാണ്, നമ്മളെ ഫാമിലീസിന് അറിയുന്നതാണ്.
നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്.
അതൊന്നല്ല, ഇവരുടെ കുറച്ച് എക്സ്ക്ലൂസീവ് ദംശറാസ് ആയിട്ട്.
ആ, അതുണ്ട്.
അങ്ങനെ ഞങ്ങൾ ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു. നമ്മുടെ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വീണ്ടും തിരിച്ചെത്തി.
അതെ,
ഏഴേകാലിന് നമ്മുടെ ട്രെയിൻ വരും. ഇതാ പതിനാല് ഫോർട്ടീൻ ആണ് നമ്മൾ നിൽക്കുന്നത് അല്ലേ? ഇനി വീട്ടിൽ പോയിട്ട്
ആ ഞാൻ ട്രൈ. ഇനി വീട്ടിലെത്തിയാലേ ഒരു സമാധാനാവുള്ളൂ.
മക്കളെ കാണുക അല്ലേ വേഗം?
രാവിലെ മക്കളെ കാണാനായിട്ട് എന്തോ പോലെ.
അതെ,
വൈകുന്നേരം ആകുമ്പോ പകല് മുഴുവൻ അവരെ പിരിഞ്ഞിരുന്നാലും വലിയ വിഷമം ഉണ്ടാവില്ല. പക്ഷെ സന്ധ്യ ആകുമ്പോ തുടങ്ങും ഒരു നെഞ്ചിന്നൊരു പെടപ്പ്.
മനസ്സിനെന്തോ ഒരു വിഷമമാണ്. അപ്പൊ എന്തായാലും നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മളിതേ തിരിച്ച് ട്രെയിനിൽ കയറി. ഒരുത്തി ഇവിടെ ഉറക്കായിട്ടാ. എനിക്ക് വൈൻഡപ്പ് പറയണ്ടേ? വൈൻഡപ്പ് പറയാൻ പറഞ്ഞിട്ട് ഓപ്പ് പറഞ്ഞു. ഉറക്കായി ട്രെയിനിൽ കയറി, അവിടെ ഉറങ്ങാൻ വേണ്ടി കയറിയതാ. അപ്പോ എന്തായാലും ഇന്നത്തെ പ്രോ ഇന്നത്തെ പ്രോഗ്രാമുകളൊക്കെ എല്ലാം കഴിഞ്ഞു. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ നമ്മളെന്നാ പിന്നെ വേഗം വീട് പിടിക്കട്ടെ ഏട്ടാ, മക്കളെ കാണാൻ വേണ്ടി തിരക്കായി. അപ്പൊ ഓക്കെ, ഗുഡ് നൈറ്റ്, ടാറ്റ.